ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome to my channel. ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളിവിടെ നേർച്ചയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ആ നേർച്ച ചോറിനും വേണ്ടിയിട്ട് കാത്തിരിക്കാട്ടോ. പണികളൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ആ മോൻ ചോറ് കൊണ്ടുവരാൻ പോയിട്ടുണ്ടായിരുന്നു. അവൻ ചോറൊക്കെ കൊടുന്ന്, അപ്പോൾ ഞങ്ങൾ ചോറ് കൊടുന്നപ്പോൾ തന്നെ കുട്ടിക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞിട്ട് കുട്ടിക്ക് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാതും കഴിഞ്ഞ് ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഈ ചോറ് കിട്ടിയത് കേട്ടോ. പിന്നെ ഞങ്ങളൊരു ഒന്നരയൊക്കെ ആയപ്പോൾ വന്ന് ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ അതാ നല്ല ചെമ്പിൽ വെച്ച തേങ്ങാച്ചോറും നല്ല ചെമ്പിൽ വെച്ച ബീഫുമാണ് കേട്ടോ. ഈ ബിരിയാണിനേക്കായും നെയ്ച്ചോറിനേക്കായൊക്കെ ടേസ്റ്റാണല്ലോ ഈ തേങ്ങാച്ചോറിനും ബീഫിനും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിക്കൊരു പപ്പടം പൊരിച്ചതും കൂട്ടിയിട്ട് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ടോ. ചോറൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികൾ കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കേക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു അഞ്ച് അഞ്ചരയൊക്കെ ആയപ്പോൾ ആ കേക്ക് വെറുതെ കുട്ടിയൊക്കെ ഉറങ്ങി നീച്ച് വന്നപ്പോൾ ഇങ്ങനെ ഞങ്ങൾ വെറുതെ കേക്കൊക്കെ മുറിച്ച് കുട്ടി ഹാപ്പി ബർത്ത്ഡേ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവൾ തന്നെ കേക്കൊക്കെ മുറിച്ചിട്ട് ഞങ്ങൾ കേക്കൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് പിന്നെ രാവിലെ തന്നെ അമ്മ മീനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ വാങ്ങി നന്നാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചക്കൊന്നും ഉണ്ടാക്കണ്ടല്ലോ, അപ്പോൾ ഈ ചോറ് കിട്ടും വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ രാത്രിക്കത്തിനൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അങ്ങനെ മീനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കേക്ക് തിന്നലും എല്ലാതും കഴിഞ്ഞ് ചെന്നിട്ട് പിന്നെ ഞാനൊരു മീൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടോ. എന്താണെന്ന് വെച്ചാൽ രാത്രി ഇനി ദോശ എന്തെങ്കിലും വേണമെങ്കിൽ അതുണ്ടാക്കാം, അല്ലെങ്കിൽ പൊറോട്ട കൊടുന്നിട്ട് അത് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ കുട്ടി കേക്കൊക്കെ മുറിച്ച് കേക്കൊക്കെ കഴിച്ച് ഇതാ മീൻ കറി ഉണ്ടാക്കാൻ ഞാൻ അയിലായിരുന്നു. അപ്പോൾ ഞാൻ അത് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടൊരു കറി ഉണ്ടാക്കിട്ടോ. അപ്പോൾ പുളി വെള്ളമൊക്കെ എടുത്ത് വെച്ചായിരുന്നു. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടിപൊളിയായിട്ടൊരു കറി ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പൊറാട്ട കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ദോശയൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല. പിന്നെ പൊറാട്ട കൊടുന്നിട്ട് ഈ കറിയും കൂട്ടിയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പൊറാട്ടയും കറിയൊക്കെ കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ പൊറാട്ടയൊക്കെ അടിപൊളി നല്ല ചൂടുള്ള പൊറാട്ടയ്ക്ക് കറിയും കൂടി ഒഴിച്ചാൽ ഒന്നും പറയാനില്ല മക്കളെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. Thank you.